സൗര കൊടുങ്കാറ്റുകളെ തുടർന്നുണ്ടാകുന്ന നോർത്തേൺ ലൈറ്റ്സ് അഥവാ ധ്രുവദീപ്തി അമേരിക്കയിലും കാനഡയിലും ഈ ആഴ്ച ദൃശ്യമായിരുന്നു. എന്നാൽ ആകാശത്തെ വർണ്ണക്കാഴ്ച അവസാനിക്കുന്നില്ല എന്നാണ് ശാസ്ത്രലോകത്തിന്റെ പ്രവചനം. അതായത് ഓഗസ്റ്റ് മൂന്ന് നാല് ദിവസങ്ങളിൽ അമേരിക്കയിൽ നോർത്തേൺ ലൈറ്റ്സ് കാണാനാകും. എന്നാൽ ഇത്ര നേരം ഈ ആകാശക്കാഴ്ച ദൃശ്യമാകും എന്നത് വ്യക്തമായിട്ടില്ല. സൗര കൊടുങ്കാറ്റുകൾ സജീവമായി തുടരുകയാണ് എന്ന് അമേരിക്കൻ ബഹിരാകാശ കാലാവസ്ഥാ പ്രവചക കേന്ദ്രം അറിയിച്ചിരുന്നു. ഇതിനാൽ ഓഗസ്റ്റ് മൂന്ന് നാല് തീയതികളിലേക്ക് മിതമായ തോതിലുള്ള ജിയോമാഗ്നറ്റിക് കൊടുങ്കാറ്റ് മുന്നറിയിപ്പ് പുറപ്പെടുവിപ്പിച്ചു. നോർത്തേൺ ലൈറ്റ്സ് കാണാനായി കാത്തിരിക്കുന്നവർക്ക് വളരെ ആകാംക്ഷ നൽകുന്ന വാർത്തയാണിത്. ഓഗസ്റ്റ് ഒന്നിന് സംഭവിച്ച വളരെ ശക്തമായ എം പോയിന്റ് എയ്റ്റ് ക്ലാസ് സൗരയൂഥ കൊടുങ്കാറ്റിനെ തുടർന്നുള്ള കൊറോണൽ മാസ് ഇജക്ഷനുകളാണ് ഇന്നും നാളെയും ധ്രുവദീപ്തിക്ക് കാരണമാകുന്നത്. ന്യൂയോർക്കിലും ഐഡോഹ സംസ്ഥാനത്തുമാണ് നോർത്തേൺ ലൈറ്റ്സ് ദൃശ്യമാവുക എന്നാണ് അമേരിക്കൻ ബഹിരാകാശ കാലാവസ്ഥാ പ്രവചന കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടൽ. സൂര്യന്റെ ഉപരിതലത്തിലുണ്ടാകുന്ന വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ സൗര കൊടുങ്കാറ്റുകൾക്ക് കാരണമാവുന്നു. ഭൂമിയിലേക്ക് ധാരാളം ഊർജ്ജ കണികകളുടെ പ്രവാഹം ഇതിനെ തുടർന്നുണ്ടാകും. സൗരക്കാറ്റിൽ നിന്നും വരുന്ന ചാർജിത കണങ്ങൾ ഭൂമിയുടെ കാന്തിക വലയത്തിൽ സ്വാധീനിക്കാൻ ആകർഷിക്കപ്പെടും. ഈ കണങ്ങൾ ഭൗമാന്തരീക്ഷത്തിലെ വാതക തന്മാത്രകളുമായി കൂട്ടിയിടിച്ചാണ് ധ്രുവദീപ്തി ഉണ്ടാവുന്നത്. ഈ നിറക്കാഴ്ച കാണാൻ തെളിഞ്ഞ ആകാശം പ്രധാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ധ്രുവദീപ്തി വലിയ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. രണ്ടായിരത്തി മൂന്നിന് ശേഷം ഏറ്റവും ശക്തമായ ജി ഫൈവ് ജിയോമാഗ്നറ്റിക് കൊടുങ്കാറ്റാണ് മെയ് മാസത്തിലുണ്ടായത്. വ്യത്യസ്ത വേഗതയിലുള്ള നിരവധി സി എമ്മുകൾ ഭൂമിയിലേക്ക് സഞ്ചരിച്ചാണ് അന്ന് ജിയോമാഗ്നറ്റിക് കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചത്. സൂര്യനിൽ നിന്നുള്ള ഇത്തരം പ്രവാഹം മുൻപ് യൂറോപ്പിലും യു എസിലും ധ്രുവങ്ങളിലും മാത്രമാണ് ദൃശ്യമായിരുന്നത്. ഇത്തവണത്തെ അതിശക്തമായ സൗരകാന്തിക കാറ്റ് കാശ്മീരിലെ ലഡാക്കിലും എത്തി. രാത്രിയിലും ആകാശം ചുവന്നു നിൽക്കുന്ന പ്രതിഭാസമായ ധ്രുവദീപ്തിയുടെ ചിത്രം ഇന്ത്യയിൽ നിന്നും ലഭിക്കുന്നത് ആദ്യമായാണെന്ന് ദൃശ്യം പരിശോധിച്ച ലഡാക്ക് ഹാൻഡിലെ ഒബ്സർവേറ്ററി ക്യാമറ എഞ്ചിനീയർ വ്യക്തമാക്കിയിരുന്നു. കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന വലിപ്പമുണ്ടെങ്കിലും കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന വലിപ്പമുണ്ടെങ്കിലും സൗര ഫിൽറ്ററുകൾ ഇല്ലാതെ സൂര്യനെ നോക്കുന്നത് അപകടമാണ്. സൂര്യനിലെ കാന്തമണ്ഡല ചുഴിയാണ് ഓരോ പതിനൊന്ന് വർഷത്തിലും ഈ വർദ്ധിക്കുന്നതായി കാണാറുണ്ട്. അതിശക്തമായ സൗരോജ്വലങ്ങളിലെ ചാർജ് കണങ്ങൾ ഒരു മഹാപ്രവാഹമായിരിക്കും. ഇത്തരം സമയങ്ങളിൽ ഭൂമിയുടെ ധ്രുവമേഖലകളിൽ വർണ്ണാഭമായ ധ്രുവദീപ്തികൾ പ്രത്യക്ഷപ്പെടും. ശക്തമായ കണങ്ങൾ ഉപഗ്രഹ വ്യോമയാന റേഡിയോ സിഗ്നലുകൾ വഴിയുള്ള വാർത്താവിനിമയത്തെ തകരാറാക്കാനും ഇടയുണ്ട്. വൈദ്യുതി വിതരണ ശൃംഖലകൾ തടസ്സപ്പെടാനും ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ ശാസ്ത്രലോകം സൂര്യകളങ്കങ്ങളെ ഗൗരവമായി കാണുന്നു. ഭൂമിയിലെ ചൂട്, മറ്റ് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്നിവയിൽ സൂര്യകളങ്കങ്ങൾ പങ്കുണ്ടോ എന്ന കാര്യം ശാസ്ത്രലോകം പഠിച്ചു വരികയാണ്.